പോലും ഇത് ചിലപ്പോ അറിഞ്ഞു കാണത്തില്ല, അയാൾ പോലും ഇത് അറിഞ്ഞു കാണത്തില്ല.
ഈ തരത്തിൽ ചേച്ചിക്കെതിരെ ആരോപണം വരുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയാൾ ഒരു അറിഞ്ഞു കാണ അയാള് ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ ഒന്നും അറിയത്തില്ല. ഈ പറയുന്ന വ്യക്തി
അതായത് രേണു തൻ്റെ മുൻ ജീവിതത്തെക്കുറിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ സുധിച്ചേട്ടൻ്റെ ഫോട്ടോയിലിരുന്ന ആ ഒരു പൂ ഒരു കാറ്റോ പ്രകോപനമോ ഒന്നുമില്ലാതെ താഴെ വീണത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഇതാണ് മുൻ ഭർത്താവ് പാസ്റ്റർ ബിനു.
പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ ഒന്നും അറിയത്തില്ല.
ഓക്കെ, ഇതാണ് സംഭവം. Renu Sudhi തന്നെയാണ് നമ്മുടെ ഇന്നത്തെയും ടോപ്പിക്ക്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ 15,000 സബ്സ്ക്രൈബറിലേക്ക് എത്താനായിട്ട് കിടന്ന് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടെ തുഴയാനോ ഓടാനോ താല്പര്യമുള്ളവർ, നമ്മളെ സഹായിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണിലോട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ വരും. രണ്ടാമത്തെ കാരണം, എനിക്കറിയാം ഒരുപാട് പേർക്ക് ഈ രേണു സുധിയായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് ഇഷ്ടമല്ലാണ്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കുക, ഒരുപാട് ആളുകൾക്ക് ഇവരുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് ഇഷ്ടമാണ്, അതിന് വ്യൂവർഷിപ്പ് ഭയങ്കര കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇവരെപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സിയോ കുന്തോ കുടച്ചക്രമോ ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അഭിപ്രായം പറയേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ആ ഒരു വിഷയത്തിന് കൂടുതൽ കാഴ്ചക്കാരുള്ളത് കൊണ്ടും കൂടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ താല്പര്യം ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക, താല്പര്യമുള്ളവർ കാണുക. ഒരു ഫൺ എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങളിത് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ സംഭവം അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. കൊല്ലം സുധിയുടെ ഭാര്യയാണ് Renu Sudhi. ഈ രേണു സുധിക്ക് ഒരുപാട് ഹെയ്റ്റ് ആളുകൾക്കിടയിൽ സ്പ്രെഡ് ആകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരുപാട് സപ്പോർട്ടും പുള്ളിക്കാരിക്ക് വരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കൊല്ലം സുധി രണ്ടാമതൊരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ഭാര്യയാണ് Renu Sudhi എന്ന് പറഞ്ഞിട്ട് വീണ എന്ന് പറയുന്ന ഒരാൾ രംഗത്ത് വന്നൊരു കോൺട്രവേഴ്സി ഇപ്പൊ നടന്ന് തീർന്നതേ ഉള്ളൂ. തീർന്നിട്ടില്ല, അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ Renu Sudhi പലയിടത്തായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് രേണു സുധിയുടെ ഫസ്റ്റ് മാരേജ് ആണ് ഈ കൊല്ലം സുധി, അതുകൊണ്ട് തന്നെ വീട്ടിൽ എതിർപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നൊരു കാര്യവും, അതോടൊപ്പം തന്നെ ഇപ്പോൾ Renu Sudhi നേരത്തെ മാരീഡ് ആയിരുന്നു, അതിനുശേഷമാണ് കൊല്ലം സുധിയിലേക്ക് വന്നത്, ഏതൊരു പാസ്റ്ററുമായിട്ട് മാരീഡ് ആണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടിരിക്കാൻ താല്പര്യമുള്ളവർ കയറി വരൂ, കണ്ടിരിക്കാൻ താല്പര്യമില്ലാത്തവർ ഈ വീഡിയോ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് അടിച്ചിട്ട് നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് താല്പര്യപ്പെടുകയെന്നുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം Renu Sudhi പറയുന്നത് കേട്ട് നോക്കാം.
കോട്ടയം ഞാലിയാങ്കുഴിയിലുള്ള പാസ്റ്റർ ബിനു ചേച്ചി വിവാഹം കഴിച്ചു. അതായിരുന്നു ചേച്ചിയുടെ ആദ്യത്തെ വിവാഹം എന്നാണ്.
അല്ല, ഇതൊക്കെ ആർക്കാ ഇത്ര തികഞ്ഞ് ബുദ്ധിമുട്ട്? പാസ്റ്റർ ഏത് പാസ്റ്റർ? എനിക്ക് അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചിട്ട് എനിക്ക് അറിയത്തില്ല.
അറിയില്ല.
പിന്നെ പഴയ
പുള്ളിക്കാരി ആ സംഭവം അറിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത്? പാസ്റ്ററിനെ കെട്ടിയതായിട്ട് പുള്ളിക്കാരിക്ക് അറിവില്ല, കണ്ടിരിക്കുന്നവർക്കാണ് അറിവ്. അതെന്തൊരു അറിവാണിത്? ആദ്യം കല്യാണം കഴിക്കുമ്പോൾ പുള്ളിക്കാരി അതറിയണ്ടേ, എന്നെങ്കിലല്ലേ കല്യാണ ജീവിതത്തിലേക്ക് പുള്ളിക്കാരിക്ക് കടക്കാൻ പറ്റൂ. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ അറിയാതെ ഞാൻ കുറെ പിള്ളേരെ പ്രേമിച്ചിട്ടുണ്ടെന്ന് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനും ആ കുട്ടി അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാനൊരു മാന്യനാണ് ബിഗ് ബോസ്.
കാര്യങ്ങൾ രണ്ടും ഒന്നായ സമയത്ത് എന്റെ ലൈഫിലും പഴയ കാര്യങ്ങളുണ്ട്, സുധിച്ചേട്ടന്റെ ലൈഫിലും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ കുത്തിപ്പൊക്കി ഇങ്ങനെ കമന്റും ഒക്കെ വരാൻ ഇത്രയും നാളും ഒരു വിഷയമില്ലാതിരിക്കുകയായിരുന്നു, മനസ്സിലായോ? ഒരു പ്രശ്നം എന്നോട് ഇതുവരെ ആരും ചോദിച്ചിട്ടുമില്ല, ഇതിനെപ്പറ്റി ആരും ചോദിച്ചിട്ടില്ല. എന്റെ ഭർത്താവിനുള്ള സ്നേഹം കൊണ്ട് ആ ഭർത്താവ് പറഞ്ഞ് ഞാൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നു. ഇത്രയും നാൾ ആരും ചോദിച്ചിട്ടില്ല.
ഇത്രയും നാള് ആരും ചോദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പുള്ളിക്കാരി പറയുന്നത് ആരും ചോദിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയണത് നിങ്ങൾ ചോദിക്കണ്ടേ, നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ പുള്ളിക്കാരിയോട് ചോദിക്കാത്തതായ യാതൊരു കാര്യത്തിനും പുള്ളിക്കാരി ഉത്തരം പറയത്തില്ല. മനസ്സിലായല്ലോ? അതായത് ഇത്രയും നാൾക്ക് ആർക്കും എന്താ പ്രശ്നം ഇല്ലാത്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നാൾ നിങ്ങളെ ഒരു സെന്റിമെന്റ്സ് കണ്ണോടെയാണ് പലരും കണ്ടത്. ഇപ്പോൾ നിങ്ങൾ വെറുപ്പീരിന്റെ എക്സ്ട്രീം ഘട്ടത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്നതാണ്. അതൊരു ഘട്ടം, ഒരു വേർഷൻ. രണ്ടാമത്തെ വേർഷൻ എന്ന് പറയുമ്പോൾ ഇവർ ഹെയ്റ്റിന്റെ എക്സ്ട്രീം ചെന്നിട്ട് ഇപ്പൊ ആൾക്കാരിലേക്ക് സപ്പോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ള സാധനമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഓൾറെഡി ഇവര് സുധിച്ചേട്ടൻ്റെ മരണ ദിവസം കണ്ടന്റ് ക്രിയേറ്റീവ് എന്നൊക്കെ പറഞ്ഞ സാധനം നടക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നെ എപ്പോഴേലും വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. എനിക്കത് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല, പക്ഷെ എല്ലാ ക്രിയേറ്റേഴ്സും എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്.
പാസ്റ്ററിനെ കെട്ടിയോ? കാരണം എന്റെ ലൈഫിൽ എന്താണ് മുന്നമേ സംഭവിച്ചത് സുധിച്ചേട്ടനോട് ഞാൻ നല്ല ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അവരുടെ വീട്ടുകാരോടും
അപ്പോൾ മുന്നമേ എന്തോ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ഇപ്പം നമ്മൾ തെറ്റു പറയാനൊന്നും പറ്റത്തില്ല. ആര് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരുമാതിരി എല്ലാവർക്കും ഒരു പ്രണയമോ ഒരു അഫെയറോ അഫെക്ഷനോ ഒക്കെ ഉണ്ടാവും. അതിനിപ്പോൾ ആർക്കും കുഴപ്പം ആർക്കാണ്? രണ്ടാം ഭാര്യ വരുന്നു, ആദ്യ ഭർത്താവ് വരുന്നു, എന്താണിതൊക്കെ?
പറഞ്ഞിട്ടുണ്ട്. മൂത്ത മകന് അറിവായ
ഓക്കെ, ഇപ്പൊ കൊല്ലം സുധിയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, പുള്ളി ഇനിയിപ്പോ വന്ന് പറയാൻ പോകുന്നില്ലല്ലോ എന്നോടിത് പറഞ്ഞെന്നുള്ള കാര്യം. അതിനാണ് എടുത്തു പറയുന്നത് മൂത്ത മകനോടും പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. മൂത്ത മകൻ പറയുമായിരിക്കും, മൂത്ത മകനെ ഇവർ വളരെ അടുപ്പത്തിലാണ് കാണുന്നത്, മൂത്ത മകനോടൊരു സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ മൂത്ത മകനും ഇവരുടെ ലൈഫിൽ നടന്ന പാസ്റ്റ് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയുന്നു. ഈ കമന്റ് ബോക്സിൽ ചോദിക്കുന്ന ആളുകളോട്, അല്ലെങ്കിൽ ഇവരുടെ മുൻ ഭർത്താവിനെയൊക്കെ പൊക്കിക്കൊണ്ട് വരുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാൻ തോന്നുന്നത്, മുൻ ഭർത്താവിന് പ്രശ്നമില്ല, പിന്നെ കമന്റ് ഉള്ളവർക്ക് എന്താ പ്രശ്നം? അവർക്കൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർക്കൊരു അവർ മറക്കാൻ ചിന്തിച്ചൊരു ജീവിതം ഉണ്ടായിരുന്നു, അപ്പൊ എന്താ കുഴപ്പം? അപ്പോൾ ആകെ ഇവരുണ്ടാക്കിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ എൻ്റെ കൈകൾ ശുദ്ധമാണേ, ഞാൻ ഒന്നേ കിട്ടിയിട്ടുള്ളൂ, എൻ്റെ ആദ്യത്തെ ഭർത്താവ് സുധിച്ചേട്ടന എന്ന് പറഞ്ഞതായിരിക്കണം പലരെയും പ്രൊവോക്കാക്കിയത് എന്ന് നമുക്ക് വിശ്വസിക്കാം.
വിവാഹം കഴിച്ചത് അതൊരു സെക്കൻഡ് മാരേജ് ആണെന്ന്.
അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറയാം, എന്റെ സുധിച്ചേട്ടൻ എന്റെ അടുത്ത് പറയാം പഴയ കാര്യങ്ങളൊന്നും ഇത് ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണം ആവട്ടെ. എന്തായാലും
അപ്പൊ എന്തോ വൃത്തികെട്ടൊരു പഴയ പാസ്റ്റ് ഉണ്ട്, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല കേട്ടോ. നമ്മുടെ പാസ്റ്റൊക്കെ അടിപൊളിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പേര് എൻ്റെ പാസ്റ്റ് എല്ലാം സൂപ്പറാണെന്ന് പറയും. എല്ലാവരുടെയും പാസ്റ്റിൽ ഓർക്കേണ്ടതായും മറക്കേണ്ടതായും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ ഇവർ മറന്നൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, Renu Sudhi ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ആൾക്കാരെ വെറുപ്പിക്കുമ്പോൾ, ഹെയ്റ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരും. അപ്പം നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങൾ എങ്ങനെയും തകർക്കണമെന്നുള്ള ചിന്തയിൽ പലരും വരും. അങ്ങനത്തെ ഒരു ചിന്തയാണിത്. ഈ മെയിൻ സ്ട്രീം വൺ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിൽ Renu Sudhi യുടെ വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്. Renu Sudhi എണീക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം Renu Sudhi യുടെ ഓരോ ഇന്റർവ്യൂ വെച്ചിട്ടടിക്കും. ഇവര് എനിക്കൊന്ന് Renu Sudhi ആ വീട്ടിൽ പോയതിൽ കൂടുതൽ ഇവരാണ് ആ വീട്ടിൽ പോകുന്നത്. അത് Renu Sudhi യായിട്ട് വളരെ അടുത്ത ബന്ധമാണ് കാണിക്കുന്നത്. അത് നല്ലതാണ്. അത് അങ്ങനെയുള്ളതുകൊണ്ടാണല്ലോ ഇവരുടെ കാര്യങ്ങൾ ഇവർക്ക് വളരെ ഇതായിട്ട് പുറത്തറിയിക്കാൻ സാധിക്കുന്നത്. അത് നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ ചാനലിൽ വന്നിരുന്നിട്ട് ഇവര് എക്സ്പ്ലനേഷൻ കൊടുക്കുക.
വിവാഹം നടന്നാലും വിവാഹം എന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് താലികെട്ടാണ്, രജിസ്റ്റർ മാരേജ് ആണ് വിവാഹം എന്ന് Renu Sudhi ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്.
ആർക്കും സംശയമൊന്നുമില്ലല്ലോ. വിവാഹം എന്നതുകൊണ്ട് Renu Sudhi ഉദ്ദേശിക്കുന്നത് താലികെട്ടാണ്, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാണ്. അപ്പോൾ വിവാഹം നടന്നിട്ടില്ല, മനസ്സിലായി കാണുമായിരിക്കുമല്ലോ അല്ലേ? ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ.
സോ അങ്ങനെ ഇപ്പൊ അഥവാ നടന്ന എന്റെ ഭർത്താവിനും എനിക്കും ഇടയിലെ കാര്യങ്ങളല്ല, എന്റെ ഭർത്താവിന്റെ വീട്ടുകാർക്കും എനിക്കും ഇടയിലെ കാര്യങ്ങളാണ്. അതാണെങ്കിൽ പോലും ഞാൻ അദ്ദേഹത്തോട് ഒന്നും മറച്ചു വെച്ചിട്ടില്ല, അതുപോലെ കിച്ചുവിനോട് മറച്ചു വെച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹമില്ല. അപ്പം പറയും ഇവള് സൂചന മരിച്ചുകൊണ്ട് അവൾ കള്ളത്തരം പറഞ്ഞു, ഇനി സൂചന തിരിച്ചു വന്ന് പറയില്ലല്ലോ. ഞാൻ സൂചനോട് മാത്രമല്ല എല്ലാം പറയുന്നത്. എന്ത് എന്റെ ലൈഫിൽ സംഭവിച്ചോ, പാസ്റ്റ് എന്ത് സംഭവിച്ചോ അത് ഞാൻ സുധിച്ചേട്ടനും കിച്ചുവിന് അറിവായ ഒരു 12-13 വയസ്സുള്ള കുട്ടിയല്ലേ അന്ന്, അവനോടും പറഞ്ഞിട്ടുണ്ട്. എല്ലാ ക്ലാരിഫിക്കേഷനും എന്റെ ലൈഫിൽ
അതായത് ഈ ചാനലിൽ പ്രധാനമായിട്ടും ഈ ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, മുൻ ഭർത്താവ്, മുൻ ഭർത്താവ്, മുൻ ഭർത്താവ്. അതിന് രേണുവിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, എൻ്റെ പാസ്റ്റ് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഞാൻ സുധിച്ചേട്ടനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ലൂപ്പ് തന്നെ ഇതിനകത്തൊരു 7-8 തവണ റിപ്പീറ്റായി റിപ്പീറ്റായി ഇന്റർവ്യൂവിനകത്ത് പോകുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ ഒരു ഒറ്റ വിഷയമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിച്ചു നീട്ടി 25 മിനിറ്റുള്ള ഇന്റർവ്യൂ ആക്കി. പിന്നെ തീർച്ചയായിട്ടും അവർക്ക് പറയാനുള്ളത് പറയണം. ഇതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം അവർക്കൊരു പാസ്റ്റ് ഉണ്ട്, അവർ ഒരുത്തനായിട്ട് കെട്ടി അല്ലെങ്കിൽ ഏതോ ഒരുത്തനായിട്ട് ജീവിച്ചു, എവിടെയെങ്കിലും പോയി എന്ന് വെക്കുക. സുധിച്ചേട്ടൻ 2ഓ 3ഓ 5ഓ കെട്ടി എന്ന് വെക്കുക. എല്ലാം നമ്മുടെ ചിന്താശേഷി മാത്രം കേട്ടോ, നമ്മളങ്ങനെ ചിന്തിക്കുക. പക്ഷേ നിയമപ്രകാരമായിട്ട് ഇപ്പോ സുധിയും രേണുവുമാണ് ഭാര്യ ഭർത്താക്കന്മാര്. അവര് കല്യാണം കഴിച്ച് ഒന്നിച്ച് ജീവിച്ചു, നിയമപരമായിട്ട് അവരാണ് ഭാര്യ ഭർത്താക്കന്മാര്. അദ്ദേഹം മരണപ്പെട്ടു, രേണു ഇപ്പോഴും മറ്റ് വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് തന്നെ പോന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന് പുള്ളിക്കാരി പലയിടത്തും പ്രസ്താവിക്കുന്നു. ഇത് ആർക്കാണ് ഇതിന്റെ ഇവിടുത്തെ പരാതി? ആർക്കാണ് ഇത്? അവര് നിയമപ്രകാരമായി മറ്റൊരുത്തിനെ കല്യാണം കഴിച്ചതിന് ശേഷം സുധിയുടെ പേര് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെയും പറയാം, പിന്നെ നമുക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട്. നമുക്ക് റൈറ്റ് ഒന്നുമില്ല, പിന്നെ നമുക്ക് രണ്ട് കുറ്റം പറയാം. പക്ഷെ ഇതിനകത്ത് നമ്മൾ എന്തിനാണ് ഇവരെ കുറ്റം പറയുന്നത്? എനിക്ക് ശരിക്കും ഈ രണ്ടാം ഭാര്യയുടെ കടന്നുവരവ് എന്തിനാന്ന് മനസ്സിലായിട്ടില്ല. ഇവരുടെ മുമ്പത്തെ ഭർത്താവിനെ പിടിച്ച് വലിച്ച് ഇതിനകത്തോട്ടിട്ട് എന്തിനാന്ന് എനിക്കിതിനകത്ത് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരാൾ പാസ്റ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾ ഇപ്പോൾ മറ്റൊരു കുടുംബജീവിതം നയിച്ച് പൊക്കോണ്ടിരിക്കുകയാണെന്ന് ഇവർ സംസാരിക്കുന്നുണ്ട്. അയാൾ എന്തിനാണ് പിടിച്ച് വലിച്ച് ഇതിനകത്തോട്ടിടുന്നത്? എങ്ങനെ രേണുസുധിനെ നാണം കെടുത്തണം? അങ്ങനെ നമ്മൾ ചിന്തിക്കരുത് സുഹൃത്തുക്കളെ. ഇവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് നെഗറ്റീവ് എന്ന് തോന്നുന്ന സാധനങ്ങൾ നമ്മൾ വിമർശിക്കാം. അല്ലാതെ ഇവര് മറക്കാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഇവർ മായ്ച്ചു കളഞ്ഞ സാധനങ്ങളെ നമ്മൾ തിരിച്ചെടുത്ത് കുറ്റം പറയുന്നത് ശരിയാണോ? എൻ്റെ അഭിപ്രായം കേട്ടോ, എൻ്റെ മാത്രം അഭിപ്രായമാണ്.
അനുഭവിച്ച ദുഃഖവും ദുരിതങ്ങളും പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അനുഭവിച്ച ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞാൽ അതൊരു വിവാഹം കഴിഞ്ഞ് അങ്ങ് ദാമ്പത്യത്തിലോട്ട് പോയിട്ടോ ഒന്നുമില്ലാത്ത ലൈഫായി.
വിവാഹം കഴിഞ്ഞ് ദാമ്പത്യത്തിലോട്ട് പോയിട്ടുള്ള ലൈഫൊന്നുമല്ല, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അപ്പോൾ ഇവരുടെ പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ട്. അത് ഇവര് അൺലെസ് നമ്മളിലേക്ക് അറിയിക്കണമെന്ന് ചിന്തിക്കാത്തടത്തോളം കാലം അവരുടെ പ്രൈവസിയിലേക്ക് കടന്നു കയറി നിങ്ങളുടെ പാസ്റ്റ് പറയും, ഇതാണ് നിങ്ങളുടെ പാസ്റ്റ്, പറയൂ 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 എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർ പറയുന്നത് ശരിയാണോ കള്ളമാണോ നമുക്കറിയില്ല. ഇവർ കിച്ചുവിനെ അറിയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സുധിച്ചേട്ടൻ അറിയാന്നൊക്കെ പറയുന്നത് ഇത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. ഇത് പ്രൂവ് ചെയ്യാനായിട്ട് സുധിച്ചേട്ടൻ ഇപ്പം നിലവിൽ ജീവനോടില്ല, അതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റത്തില്ല. സോ നമ്മൾ ഇവർ പറയുന്നത് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അത് അപ് ടു അസ് ആണ്. ഇനി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്താ അവിടെ പ്രശ്നം എന്താണ്? എനിക്കത് എത്ര ആലോചിച്ചിട്ട് ഈ 2-3 ദിവസം കൊണ്ട് Renu Sudhi യുടെ എല്ലാ ടോപ്പിക്കും ഞാൻ കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഈ 2-3 ദിവസം കൊണ്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എനിക്ക് പിടികിട്ടുന്നില്ല. മനസ്സിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ്.
ഈ കമന്റ് ഇടുന്നവരോടുത്താ പറയുന്നത്, ഇനി കുത്തിപ്പൊക്കിയ ഇതേ ഉള്ളു എനിക്ക് മറുപടി. അത് ഇത് ഞാൻ അറിയേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്, മനസ്സിലായോ?
ഓക്കെ,
അറിയേണ്ടവരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ഭർത്താവ് പറഞ്ഞിട്ട് പഴയ പാസ്റ്റ് is past, നീ അത് മാത്രം ചിന്തിച്ചാൽ മതി. പുറമെ നീ
ഇതിനകത്ത് പല ആൾക്കാർക്കും പ്രശ്നം തോന്നുന്നൊരു കാരണം, ഇത്രയും നാള് ഞാൻ സുധിച്ചേട്ടനെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ, സുധിച്ചേട്ടൻ മാത്രമാണ് എൻ്റെ കാണപ്പെട്ട ദൈവം, സുധിച്ചേട്ടൻ മാത്രമേ എൻ്റെ ലൈഫിലുള്ളൂ, എൻ്റെ ആദ്യ വിവാഹമായിരുന്നതുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നു, പിന്നെല്ലാം പറഞ്ഞ് സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞു നടന്നു. അതിനുശേഷം പുള്ളിക്കാരി വന്നിട്ട് സുധിച്ചേട്ടൻ നിയമപരമായിട്ട് കിട്ടിയ ഏക വൈഫ് ഞാനാണ്, ഇതിനു മുമ്പ് ഒരാളുണ്ടായിരുന്നു, ആളെ തന്നിട്ട് പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം ഈ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞ ഒരാളുടെ കടന്നുവരവോടുകൂടി ഇവർ നേരെ പ്ലേറ്റ് മാറ്റി. അപ്പം അങ്ങനെ ആണെങ്കിൽ ഇപ്പം എന്താ, അത് ഞാൻ സുധിച്ചേട്ടൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്, അത് ഞങ്ങളത് ഹൈഡ് ചെയ്തതാണ്, ഞങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം അടുത്തൊരു ആരോപണം വന്നപ്പോഴത്തേനും പുള്ളിക്കാരി പറയുന്നു അത് ഞാൻ സുധിച്ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളാണ്, അത് എൻ്റെ ലൈഫിൽ പാസ്റ്റാണ്, അത് നമ്മൾ മായ്ക്കേണ്ടതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നാട്ടുകാരെ വെറുപ്പിക്കാതിരിക്കുക. സെക്കൻഡ് ഓഫ് ഓൾ നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റും ആരും വിശ്വസിക്കാതെയോ. അപ്പം നമ്മൾ പറയുന്ന സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക. ഇതിപ്പോൾ ചോദിച്ചു, നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ അറിയിക്കും, അത്രേ ഉള്ളൂ സംഭവം. അപ്പം എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ മായ്ച്ചു കളയേണ്ട സാധനം, ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും ആൾക്കാർക്ക് അതിനകത്ത് കൂടുതൽ സംശയം തോന്നും. അപ്പം ഇവരെന്തോ പരിപാടി ഒപ്പിച്ചിട്ടുണ്ട് എന്ന് ആൾക്കാർ ചിന്തിക്കും. ഒന്നും വേണ്ട, അത് നിങ്ങളോട് പറയാൻ താല്പര്യമില്ല, അതെൻ്റെ പ്രൈവസിയാണ്. നിങ്ങളുടെ പ്രൈവസിക്കകത്ത് കയറി അവനാണ് എന്താണ് ചോദിക്കുന്നത്, അപ്പോൾ പണി നോക്കാൻ വേണം.
എന്റെ ഭാര്യയാണ്, ഞാൻ നിന്റെ ഭർത്താവ്, അത് മാത്രം പുറത്ത് പറഞ്ഞാൽ മതി. പിന്നെ കിച്ചുവിന്റെ കാര്യം എല്ലാവർക്കും
അത് മാത്രം പുറത്ത് പറഞ്ഞാൽ മതി. അപ്പൊ അകത്ത് എന്താണോ പറഞ്ഞത്.
അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് എന്നോട് സച്ചിൻ പറഞ്ഞത്, കിച്ചുവിന്റെ കാര്യം എല്ലാവർക്കും അറിയാം, ആളുടെ കാര്യം അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ആദ്യത്തെ ആ വൈഫിന്റെ പേര് പോലും ഏട്ടൻ സ്റ്റാർ മാജിക് പറഞ്ഞത്.
അതുകൊണ്ടാണ് ആദ്യത്തെ വൈഫിന്റെ പേര് മാത്രം സ്റ്റാർ മാജിക് പറഞ്ഞത്. രണ്ടുപേരുടെയും പാസ്റ്റ് താറുമാറ് കോലാഹലമാണെന്നാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പ്രസന്റിൽ അവരെങ്ങനെയാണെന്ന് നമ്മൾ നോക്കിയാൽ പോരെ. ഒരുത്തൻ പാസ്റ്റിൽ എന്ത് തോന്നിയ ദിവസം കാണിച്ചു. ഇപ്പൊ പാസ്റ്റിൽ ഒരുത്തൻ ഒരുത്തനെ പോയി കുത്തിക്കൊന്നു, അവൻ നല്ലവനായിട്ട് ജയിലിൽ ശിക്ഷയെല്ലാം കഴിഞ്ഞിട്ട് നല്ലവനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നീ പണ്ട് നീ മറ്റവനല്ലായിരുന്നോടാ എന്ന് ചോദിക്കുന്നൊരു സാധനമാണിത്. ഇവർക്കൊരു നമുക്കെല്ലാവർക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ചിന്തിക്കും, ഞാൻ Renu Sudhi യെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ ഈ ഇപ്പൊ 2 ദിവസം കൊണ്ട് നടക്കുന്ന വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്നതൊക്കെ ഇവർക്ക് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, എൻ്റെ സൈഡിൽ ചിന്തിക്കുമ്പോൾ എനിക്ക് അതാണ് ശരിയെന്ന് തോന്നുന്നത്. ഇവരിപ്പോ കല്യാണം കഴിച്ചൊരു ജീവിതത്തെ ഇപ്പം നമ്മൾ നമ്മുടെ കാര്യം ചിന്തിക്കൂ, നമ്മുടെ പാസ്റ്റിൽ നടന്ന എല്ലാ പക്ക സാധനങ്ങളാണോ ഇനിയിപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരായാലും ഞാനായാലും. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പുറത്ത് ലോകം അറിയിക്കേണ്ടെന്ന് നിൽക്കും. നമ്മൾ ഇതാണ് ഇത് എൻസൈക്ലോപീഡിയ ഒന്നും അല്ല എല്ലാത്തിനും എല്ലാവരും തുറന്ന് കാണിക്കാനായിട്ടുള്ളത്. അവരുടെ പ്രൈവസി നമ്മൾ മാനിക്കുക. പക്ഷെ മെയിൻ കാര്യത്തിലേക്ക് വരാം കേട്ടോ. ആദ്യം പൂ വീണതിലേക്ക് നമുക്ക് വരാം.
ഞാൻ ഇപ്പൊ പറയുന്നതിന് ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും മനസ്സിലായി. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ തള്ളിക്കളയുന്നുമില്ല.
എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ഭാഷ ഭാഷ മാണിക് ഭാഷയാണിത്. പാസ്റ്റ് വേറെ ഉണ്ടായിരുന്നു, കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് വരും. അപ്പോൾ ഒരു കിടുക്കാച്ചി പാസ്റ്റ് ഉണ്ടായിരുന്നു. പാസ്റ്റ് ഒന്നും നമുക്കറിയത്തില്ല, നമ്മൾ അറിയേണ്ട കാര്യമില്ല. ഇവർ സോഷ്യൽ മീഡിയയിൽ ഇടാത്തടത്തോളം കാലം ഞാൻ അതിനകത്ത് ചെയ്യാൻ പോകത്തില്ല. എനിക്കത് അറിയേണ്ട കാര്യമില്ല.
ഒരു ഫസ്റ്റ് അല്ലായിരുന്നു എനിക്ക്. ഞാൻ എന്താണ് അത് സംഭവിച്ചത് അത് സൂചിച്ചാണ്ട് ക്ലാരിഫൈ. ഈ പറയുന്ന ഈ ആരോപണം ഉദ്ദേശിച്ച് ഈ പുള്ളി പോലും
അതിൻ്റെ ഇടയ്ക്ക് പരസ്യം. ആരോപണം ഉന്നയിച്ച ഈ പുള്ളി പോലും ഏത് കമന്റ് ബോക്സിൽ ഏതോ ഒരുത്തൻ ഇട്ട ആരോപണത്തിനാണ് ഇവർ മറുപടി കൊടുക്കുന്നത്. ആരോപണം ഉദ്ദേശിച്ച ഈ പുള്ളി പോലും ഈ കെട്ടിയ ആളാരാന്ന് കാണിക്കുന്നുണ്ട്. കെട്ടിയ ആളിലേക്ക് നമുക്ക് വരാം. അതോടൊപ്പം തന്നെ ആ ആളിപ്പോൾ മറ്റൊരു വിവാഹമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു ആൾ ഓൾറെഡി ഇവരുടെ ലൈഫിലുണ്ട്. ഇത് ഇവർ ഷിഫ്റ്റ് പ്ലസ് ഡിലീറ്റ് അടിച്ച് കളഞ്ഞ സാധനമാണ്. ആ ആളെയാണ് വീണ്ടും ഇതിനകത്തേക്ക് വലിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ Renu Sudhi ഒരു തുള്ളി താഴത്തില്ല, ഇത് കണ്ട ഡൗൺ ആകത്തില്ല. കാരണം
അങ്ങനെയല്ല, പുഷ്പ താഴത്തിലിടാ സിഞ്ചെ ബഞ്ചാരി ബഞ്ചാരി അങ്ങനെയല്ലേ സാധനം. ഇതിപ്പോ ഇങ്ങനെ ആക്കിയോ? ആഹാ, അത് കൊള്ളാലോ. ഇത്
ഇതാണ് മുൻ ഭർത്താവ് പാസ്റ്റർ ബിനു.
ഇതാണ് മുൻ ഭർത്താവ് ബിനു. ഇത് ഞാൻ ഇൻട്രോ മാത്രം അവരുടെ കട്ട് ചെയ്തെടുത്ത, ഇങ്ങനൊന്നും അല്ല കേട്ടോ. ഇതാണ് മുൻ ഭർത്താവ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇത് രേണുവിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം റീൽ ചെയ്ത ആളാണെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഹരികൃഷ്ണൻസുമായിട്ട് ബന്ധപ്പെട്ട് റീൽ ചെയ്ത ആളാണ് ഇദ്ദേഹം. അതോടൊപ്പം തന്നെ ഇദ്ദേഹവും Renu Sudhi വീട്ടിൽ ചെന്നിട്ട് പൈസ താടാ, എന്നെ വെച്ച് റീലുണ്ടാക്കില്ല പൈസ, ആ ഒരു തട്ടുമുടുപ്പ് നാടകം ഉണ്ടാക്കിയ ആളാണ് ഇയാള്. ഇത് സംഭവം എനിക്ക് തോന്നുന്നു തംബ്നെയിലിൽ എന്തോ വന്നതായിരിക്കണം. തംബ്നെയിലിൽ വന്നെന്നറിയാം, മിസ്ലീഡ് ചെയ്യിക്കാനായിട്ട് രേണുവിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയാളുടെ ഫോട്ടോ എടുത്ത് അയാളുടെ മുഖം ബ്ലർ ചെയ്ത് എടുത്തതായിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. തംബ്നെയിൽ മിസ്ലീഡ് ചെയ്യിക്കാൻ ചെയ്തൊരു സാധനമാണ്. അതിനെ ഇച്ചിരി ഒന്ന്, അതായത് ഈ ബിനു എന്ന് പറയുന്നൊരു പാസ്റ്ററിനെ കേട്ടിട്ടുണ്ടെന്ന് പ്രചരിച്ചു. അപ്പൊ ഏതോ ഒരുത്തൻ തംബ്നെയിലിൽ ഈ രേണുവിന്റെയും ഇയാളുടെയും കൂടെ പടം എടുത്തിട്ട് ഇയാളുടെ മുഖം ബ്ലർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇയാളുടെ മുഖം ബ്ലർ ചെയ്ത് ഇതാണ് ബിനു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവതരിപ്പിച്ചു. അത്രേ ഉള്ളൂ സംഭവം. തെറ്റിദ്ധരിപ്പിച്ചു, മിസ്ലീഡ് ചെയ്യിച്ചു, അതാണ് സംഭവം. അതിനകത്തൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, നമുക്കതിൽ പ്രമോ ബാക്കിയാണ്.
പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ എന്ന് പറയുന്നത്
ഓക്കെ, പാസ്റ്റർ ഒന്നുമല്ല, അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇൻട്രോയിൽ കണ്ട സുധിച്ചേട്ടൻ്റെ അതിൽ നിന്ന് പൂ വീഴുന്നത് നമുക്കൊന്നുകൂടെ കണ്ടു നോക്കാം.
പോലും ഇത് ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല, അയാൾ പോലും ഇത് അറിഞ്ഞു കാണത്തില്ല.
ഇത്തരത്തിൽ ചേച്ചിക്കെതിരെ ആരോപണം വരുന്ന കാര്യം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയാൾ ഒരു കുടുംബ അറിഞ്ഞു കാണും. അയാൾ ഈ പറഞ്ഞ ഇവർ ഈ പറയുന്ന വ്യക്തി പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ എന്ന് പറയുന്നത്.
പൂ വീണിട്ടുണ്ടേ.
ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളുമായിട്ട് കുടുംബജീവിതമായിട്ട് താമസിക്കുന്ന ഞാൻ അറിഞ്ഞു.
ഓക്കെ, അപ്പൊ ഏതോ ഒരു പറഞ്ഞ വ്യക്തി കല്യാണമായിട്ട് കുടുംബജീവിതമൊക്കെ അതാണെന്നാണ് രേണു അറിഞ്ഞത്. രേണു ഇപ്പോഴും അറിഞ്ഞിട്ടുണ്ട് അയാളെ കുറിച്ച്. ഇതിനകത്ത് ഈ ഇങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെ ഉള്ള ആള്, നിമിത്തത്തെ വിശ്വസിക്കുന്ന ആള്, ഇല്ലെങ്കിൽ മരണപ്പെട്ട ആള് ഇവരൊരു കള്ളം പറഞ്ഞപ്പോഴത്തേനും അയാൾ പ്രതികരിച്ചു എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ രൂപത്തിലിരുന്ന ഫോട്ടോ ഒരു കാറ്റോ, കാറ്റുണ്ടോ നമുക്കറിയത്തില്ല കേട്ടോ, കാറ്റ് ഇവരുടെ ഡ്രസ്സൊന്നും അനങ്ങുന്നതായിട്ട് കാണുന്നില്ല, മുടിയൊന്നും അനങ്ങുന്നതായിട്ട് കാണുന്നില്ല. അപ്പൊ കാറ്റോ മറ്റ് ബാഹ്യശക്തികളുടെ ഇടപെടലോ കൂടാതെ ഇവരൊരു കള്ളം പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു സത്യം പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ സുധിച്ചേട്ടന് ഇഷ്ടമില്ലാത്ത ഒരു സാധനം പറയുന്ന സമയത്തേക്ക് ആ പുഷ്പം താഴെ വീഴുമ്പോൾ പല ആളുകളും, ഇതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ, സുധിച്ചേട്ടനൊന്നും പറയണ്ടോ, സുധിച്ചേട്ടൻ്റെ ആത്മാവിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് ഉള്ള രീതിയിൽ തോന്നും. ഇനി തിരിച്ചു നോക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ കാറ്റടിച്ച് വീണായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അനക്കം കൊണ്ട് വീണായിരിക്കാം, അങ്ങനെയും ചിന്തിക്കാം. ഇനി ഇതിനെ തന്നെ നമ്മൾ രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒന്ന്, സുധിച്ചേട്ടന് ഇത് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, ഈ വിഷയം പുറം ലോകത്തോട് പറയുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് വീണതാണെന്ന് ചിന്തിക്കാം, ഈ ആത്മാവെന്ന് പറയുന്ന കോൺസെപ്റ്റിനോട് വിശ്വസിക്കുന്നവരോടാണ്. രണ്ട്, ഇവർ പറഞ്ഞത് കള്ളമായതുകൊണ്ട് വീണതാണെന്ന് ചിന്തിക്കാം.
അപ്പോൾ ഇതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് വിശ്വസനീയമായത്, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയ്ക്ക് ഏതാണ് ശരിയെന്ന് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടുക. എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഇവര് കെട്ടി നിയമപ്രകാരമായിട്ട് ഇപ്പം ഇവരാണ് ഭാര്യ, ഇവര് എങ്ങനെയോ ജീവിക്കിട്ട് അവര് സമൂഹ ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ എതിർക്കാം. ഇത് ഇവരുടെ ലൈഫിലെ പാസ്റ്റ് സാധനം, അവര് പുറം ലോകമായിട്ട് അറിയിക്കാൻ താല്പര്യമില്ലാത്ത സാധനം അവരുടെ പ്രൈവസിയിലേക്ക് കുത്തിക്കയറി ചെന്നിട്ട് നമ്മൾ ചെകഞ്ഞെടുക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങളുടെ അഭിപ്രായം കമന്റുകളെ രേഖപ്പെടുത്താൻ പറ്റും. ബൈ.